ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മുടെ ജിഷനും മസ്താനിയും കൂടെ അന്ന് ആ ഒരു രാത്രിയിൽ നമ്മുടെ anumol വന്ന് വിളിക്കുമ്പോൾ ജിസേലും അതുപോലെ ആര്യനും ഞെട്ടി എണീറ്റിട്ട് നോക്കുന്ന ആ ഒരു സീനുണ്ടല്ലോ, അവിടെ ഇത് അവതരിപ്പിച്ച് കാണിച്ചതാണ്. ഞാൻ ഇതിനകത്ത് അതിൻ്റെ ഇമേജസ് വയ്ക്കാം. അപ്പോൾ അത് എപ്പിസോഡിൽ വന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാൻ ഓർക്കുന്നില്ല, ഞാൻ ഇന്നലെ കണ്ടതായി ഓർക്കുന്നില്ല. എപ്പിസോഡിൽ വന്നിട്ടില്ല എങ്കിൽ മേ ബി അത് ജിഷൻ്റെ ഭാഗ്യമെന്ന് ഞാൻ പറയുന്നു. പക്ഷേ ഇന്നലെ അനുമോളെ മാത്രം നമുക്ക് ക്രൂശിക്കാൻ പറ്റില്ല. ജിഷനും അതുപോലെ തന്നെ നമ്മുടെ മസ്താനിയും ഇവരിന്നലെ anumol പറഞ്ഞ ആ വാദങ്ങൾക്ക് അനുമോൾക്ക് കോൺഫിഡൻസ് കൊടുത്തുകൊണ്ട് കട്ടയ്ക്ക് കൂടെ നിന്ന രണ്ടുപേരാണ്. അവർ കാണിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ എന്തെന്ന് വെച്ചാൽ, ജിസേല് പെട്ടെന്ന് പുതപ്പ് മാറ്റി എണീക്കുമ്പോൾ അവരുടെ ഡ്രസ്സ് നേരെ ഇടും, കാരണം ക്യാമറ ഉള്ളതാണ്. അപ്പോൾ പുതപ്പ് മൂടി കിടക്കുന്ന പോലെ അല്ലല്ലോ, പുതപ്പ് മാറ്റുമ്പോൾ നമ്മൾ പെട്ടെന്ന് കോൺഷ്യസ് ആവും. അപ്പൊ അവരാ ചെയ്ത പ്രവൃത്തിയെ എത്ര വൾഗറായിട്ടാണ് ഇവരിന്നലെ അവിടെ കാണിച്ചതെന്നറിയോ? ഭയങ്കര മോശമായിരുന്നത്, ഭയങ്കര മോശമാണ്. അതുകൊണ്ടായിരിക്കാം ബിഗ് ബോസ് അത് എയർ ചെയ്യാത്തത്. പക്ഷേ എപ്പിസോഡിൽ കാണിക്കാത്ത ആ സംഭവം ലൈവിൽ നമ്മളൊക്കെ കണ്ടതാണ്, നിങ്ങളിൽ പലരും കണ്ടു കാണും. ഇത്രയും ആളുകള് കൗരവ സഭയെന്നാണ് ഞാൻ അതിനെ വിളിക്കുന്നത്, ഒരു സ്ത്രീയെ അപമാനിക്കുന്നതാണ്. അവർ ചെയ്തോ ചെയ്തില്ലേ എന്നുള്ളതല്ല, എന്തൊരു ജഡ്ജ്മെന്റ് ആണെന്ന് ആലോചിച്ച് നോക്കണം. അൺസഹിക്കബിൾ ആണ്. ബിഗ് ബോസിനകത്ത് ബിഗ് ബോസ് വേദിയിൽ ഒരു വലിയ അപരാധമാണ് ഇന്നലെ നടന്നതെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അതിനി എങ്ങനെയൊക്കെ ന്യായീകരിച്ചാലും അതങ്ങനെ അല്ലാതാവില്ല. ഇതിപ്പോ അനുമോൾക്കാണ് സംഭവിച്ചെങ്കിലും എൻ്റെ അഭിപ്രായം ഇതാണ്, ഇത് അവിടെ ഇരിക്കുന്ന ഏതൊരു സ്ത്രീക്കാണെങ്കിലും അവർ തെറ്റ് ചെയ്തോ ചെയ്തില്ലെന്നല്ല, അവരുടെ ആ പ്രവൃത്തിയെ ഇങ്ങനെ വന്ന് എന്താ ഇങ്ങനെ അഭിനയിച്ച് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കുക എന്ന് പറയുമ്പോൾ ശരി, എന്നാ പിന്നെ അവർ കിസ് ചെയ്തതും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റില്ലായിരുന്നോ? എന്തേ അത് പറ്റില്ല? കഷ്ടമായി പോയി, പറയാതിരിക്കാൻ പറ്റില്ല.